വെൽഫെയർ പാർട്ടി എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിമൂന്ന് പതിനാറ് സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ നടന്നു.
This news brought you by
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ നടന്നു. വെൽഫെയർ പാർട്ടി എടവനക്കാട് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വെൽഫെയർ പാർട്ടി പതിമൂന്ന് പതിനാറ് വാർഡുകളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ പഴങ്ങാട് എസ് സി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ I A ഷംസുദ്ദീനെയും പതിമൂന്നാം വാർഡിൽ സജിത നൌഷാദിനെയും സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു.
അറുപത്തിയഞ്ച് സീറ്റുകളായി പാർട്ടിക്ക് അത് വർദ്ധിപ്പിക്കുവാൻ ജനങ്ങൾ അവസരം നൽകി. വീണ്ടും അഞ്ചു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നൂറിലധികം സീറ്റുകളുമായി കരുത്തുറ്റ ഒരു ജനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി മാറ്റാൻ കേരളത്തിലെ ജനങ്ങൾ ഞങ്ങളെ പിന്തുണയ്ക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുള്ള ആത്മവിശ്വാസം എന്ന് പറയുന്നത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളായി മത്സരിച്ച, അതിൽ വിജയിച്ചു വന്ന ഓരോ മെമ്പർമാരും കേരളത്തിലെ സാധാരണ മനുഷ്യരോടൊപ്പം നിന്ന് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ജനക്ഷേമ വാർഡിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ പരിശ്രമങ്ങളായിരുന്നു എന്ന്, ആ പരിശ്രമങ്ങളുടെ ആ പരിശ്രമങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട്, ആ പരിശ്രമങ്ങളുടെ ഫലം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ കേരളത്തിലുടനീളം മത്സരിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.
എറണാകുളം ജില്ലാ സെക്രട്ടറി അസൂറ ടീച്ചർ, ജില്ലാ ട്രഷറർ സാദിഖ്, വൈപ്പിൻ മണ്ഡലം പ്രസിഡന്റ് ജലാലുദ്ദീൻ, മണ്ഡലം secretary Haris, Edavanakkad panchayat welfare party president Yusuf Kalappurakkal, secretary Safwan മാഷ്, ടി എം കുഞ്ഞു മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫ്രട്ടേണിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു.
സഹോദരങ്ങളെ, കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പ് വെൽഫെയർ പാർട്ടി ഗ്യാസ് ചിഹ്നത്തിൽ മത്സരിക്കുന്ന വോട്ട് ചോദിച്ച് ഞാൻ സുനാമി കോളനി ഭാഗത്ത് ചെന്നപ്പോൾ അവിടെ രമ ചേച്ചി എന്ന് പറഞ്ഞൊരു രമ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ ഒരു മകൻ മാനസിക രോഗിയാണ്. അദ്ദേഹം അവർ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ ക്യാപ്ഷൻ ഒപ്പമുണ്ട് വെൽഫെയർ എന്നാണ്, ഒപ്പമുണ്ടാവുമോ മെമ്പറെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, എന്നെക്കൊണ്ട് കഴിവിന്റെ പരമാവധി നിങ്ങളോടൊപ്പം ഉണ്ടാകാൻ ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു.
അഞ്ചു വർഷം നിരന്തരമായി ആ ചേച്ചിയുമായെല്ലാം ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം ആ ചേച്ചി ആ കുട്ടിയുടെ ആസ്പത്രിയിൽ പോകുന്നതിന് വേണ്ടി ഒരു കാര്യം പറയാൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ രമ ചേച്ചിനോട് ചോദിച്ചു, ഞാൻ ഒപ്പം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ സങ്കടപ്പെടുത്തല്ലേ മെമ്പറേ എന്നാണ് അവർ പറഞ്ഞത്. ഇതെൻ്റെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായി ഞാൻ കാണുന്നു.
പരിപൂർണമായ പിന്തുണ ഉണ്ടാവണം. നിങ്ങളുടെ വിലപ്പെട്ട സമയം എന്നോടൊപ്പം ഉണ്ടാവണം. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം. ആ, നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇറങ്ങിയതാണ്. ഇത്രമാത്രം പറയും.